ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒമാനിൽ നിന്ന് പോരുക കേട്ടോ. പോരാനായിട്ടുണ്ട്. അപ്പോൾ ആ പോരുന്ന അടുപ്പിച്ചിട്ട് ഫ്ലാറ്റ് ഒന്ന് തട്ടിക്കൊട്ടി നമ്മൾ അടിച്ചുവാരി തുടക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി തട്ടിക്കൊട്ടി അടിച്ചുവാരി തുടക്കുന്നത് തന്നെയാണ്. പക്ഷേ നമ്മളിപ്പോൾ നാട്ടിൽ നനച്ചുളി എന്നറിയില്ല, അതേപോലെ തന്നെ നമുക്ക് ഇവിടെയും ഒരുപാട് നനച്ചുളിപ്പണിയുണ്ട് കേട്ടോ. അപ്പോൾ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് ഡീപ്പായിട്ടൊന്ന് കട്ടിലും കാര്യങ്ങളൊക്കെ നീക്കിയിട്ട് ക്ലീൻ ചെയ്തു. പിന്നെ കിച്ചണായിരുന്നു കേട്ടോ. അപ്പോൾ കിച്ചൺ ഇപ്പോൾ നമ്മൾ വന്ന അതിൽ ഇപ്പോൾ ഒരു നാല് മാസമായി നമ്മൾ വന്നിട്ട്. അപ്പോൾ ഒരുപാട് വേസ്റ്റും സാധനങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ നമ്മൾ കവറുകളൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചിരുന്നു ഞാൻ, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മൂപ്പര് മാത്രം, ഇക്ക മാത്രമേ ഉള്ളൂല്ലോ. അപ്പോൾ ഇനി ഇക്കാക്ക് മാത്രമല്ല പാത്രം അങ്ങനത്തെ സാധനങ്ങൾ വെച്ചാൽ മതി, ബാക്കിയൊക്കെ നിങ്ങൾ എടുത്ത് വെച്ചോളീന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മോറി തുടച്ച് വെക്കുന്ന വീഡിയോ. അതേപോലെ ഇതിൻ്റെ ഉള്ളിൽ നാല് മാസത്തെ കവറുകളുണ്ടാവും. ഇവിടെ ഈ ഷോപ്പിലൊക്കെ പോയാൽ ഒരു സാധനത്തിനൊരു കവറ് നില മട്ടത്തിലാകാൻ ഓല് തരിക കേട്ടോ. ഒരുപാട് കവറുണ്ടാവും. എനിക്ക് തന്നെ അത്ഭുതം, നമ്മുടെ നാട്ടിലൊക്കെ ഒരു കവറിൽ തന്നെ എങ്ങനെയൊക്കെയാണ് അവർ ആക്കി കൂട്ടുമെന്ന് ആലോചിച്ച് നോക്കിയാണെങ്കിൽ ഒരു കവറിൽ തന്നെ പരമാവധി ഓലിടുക. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഇത് പൊട്ടുമെന്ന് ഒരു കവറും കൂടി ഇട്ട് തരീന്ന് പറഞ്ഞാൽ മാത്രമേ ഓല് ഒരു കവർ തരുള്ളൂ. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലൊക്കെ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ ഒരു സാധനത്തിന് ഒരു കവർ, അങ്ങനെ അത്രക്കും കവറുകളുണ്ട്. ഞാൻ പറയുകയും ചെയ്യും, ഒരുപാട് കവറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാല് മാസത്തെ കവറുകളുണ്ടായിരുന്നു. പിന്നെ പാത്രങ്ങളും ഇതൊക്കെ ഞാനിതാ ഒക്കെ തുടച്ച് നേരാക്കുന്നുണ്ട്. ഗ്ലാസ്സുകളൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഇനി കിച്ചണപ്പം ക്ലീൻ ചെയ്യാണ്. അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ളതൊക്കെ നോക്കാൻ കേട്ടോ.
അപ്പോൾ ഇതാ പാത്രങ്ങളും ഗ്ലാസ്സുകളൊക്കെ നേരെ എടുത്ത് വെച്ചിട്ടോ, അതിൻ്റെ കവറിൽ തന്നെ എടുത്ത് വെച്ചു. ബാക്കി പിന്നെ നമ്മളിങ്ങനെ ഈ തട്ടാളുണ്ടാവല്ലോ, അതിൽ ഇതേപോലെ കുറേ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പം ഞാനിതേപോലെ നല്ല നല്ല കുപ്പികൾ, അതേപോലെ അങ്ങനത്തെ നല്ല പാത്രങ്ങൾ കണ്ടാലൊക്കെ അതൊക്കെ കഴുകി ഇതിങ്ങനെ വെക്കും കേട്ടോ. പിന്നെ ഒരു ലോഡുണ്ടാവും ലാസ്റ്റ്. ഇക്ക പറയും എന്തിനാ അതൊക്കെ വെക്കുന്നതൊക്കെ ഒഴിവാക്കിയെന്നൊക്കെ പറയല്ലേ കേട്ടോ. പക്ഷേ ഞാൻ പറയും എനിക്ക് നാട്ടിലുണ്ടായിരുന്നു ഈ പരിപാടി കേട്ടോ. നല്ല കുപ്പികളൊക്കെ കാണുമ്പോൾ കഴുകി ഇങ്ങനെ എടുത്തൊക്കെ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അതുപോലെ വെച്ചതാട്ടോ. അപ്പോൾ ഇതാ ഒരു കവറ് നിറയെ കുപ്പികൾ ഈ തട്ടുന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് മോന് മദ്രസ് കൊണ്ടുപോയിരുന്ന ചോറ്റും പാത്രം വെള്ളക്കുപ്പിയാട്ടോ. പിന്നെ നമ്മളെ ചോപ്പറുണ്ട്. അപ്പം അതൊക്കെ അതിൽ മോറി വെച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നോക്കുമ്പോൾ ഈ കൊട്ടത്താളത്തിന് ലീക്ക് ഇട്ടിട്ട് അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ആകെ വെള്ളമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ അടിയിലൊരു പഴയ മൂപ്പര് ആദ്യം ഉപയോഗിച്ചിരുന്ന ഒരു ഗ്യാസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ക ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഞാനിതിൻ്റെ ഈ ഈ വലിപ്പക്കിടുമ്പോൾ അതൊന്ന് ചാടണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് മോനെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ എനിക്ക് പോകാൻ ഭയങ്കര പ്രയാസം, ആകെ വെള്ളമായിരുന്നു. പിന്നെ അവന് ചെറുതല്ലേ, അപ്പോൾ അവനും കൊണ്ട് വെച്ചിട്ട് കുപ്പികളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യാമായിരുന്നു കേട്ടോ. അപ്പോൾ അവന് ഇത് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ വെള്ളമൊക്കെ പൈപ്പിലൂടെ ചോറൊക്കെ ഊറ്റുമ്പോൾ ഒന്നായിട്ട് വെള്ളം വന്നിട്ട് എന്താ അറിയില്ല, വെള്ളം ഒലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അവിടെയൊക്കെ ക്ലീൻ ചെയ്തു കേട്ടോ.
പിന്നെ കുറച്ച് ചിരട്ടയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ. പിന്നെ നമ്മൾ ടോയ്ലറ്റിൻ്റെ ഇത് യൂസ് ചെയ്യുന്ന സാധനങ്ങളും വാഷിംഗ് മെഷീനിലേക്ക് ഒഴിക്കുന്ന സാധനങ്ങളൊക്കെ ഇട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിരട്ടയൊക്കെ ഇപ്പോൾ ഒഴിവാക്കിയിട്ട് നമ്മൾ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചിരട്ട വെച്ചിരുന്നു കേട്ടോ. ഉച്ചക്കത്തിന് മീൻകറിയും ചോറുണ്ടാക്കാൻ കരുതി കേട്ടോ. പിന്നെ ഇന്നലത്തെ പൊറാട്ട കുറച്ച് ബീഫ് കറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കിയിട്ട് രാവിലെ ഞാനും മോനും കഴിക്കാം കേട്ടോ. രാവിലെ എന്ന് പറയാൻ പറ്റില്ല, ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. അവൻ അപ്പോഴായിട്ട് എണീറ്റത്. അപ്പോൾ ആ സമയത്ത് കഴിച്ച് കഴിക്കാൻ വേണ്ടി നിൽക്കാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഇപ്പോഴത്തെ അടുക്കളേൻ്റെ കോലം. ഇതൊക്കെ ആകെ വലിച്ചിട്ടിക്കാണ്ട് പാത്രങ്ങൾ മാത്രമേ കയറ്റി വെച്ചിട്ടുള്ളൂ. ഇനി ഇതാ ഞാൻ പറഞ്ഞില്ലേ നാല് മാസത്തെ കവറുകൾ മൊത്തം ഇതിൻ്റെ ഉള്ളിലാട്ടോ. നല്ല കവറുകളപ്പോൾ കളയാൻ തോന്നൂല. അപ്പോൾ മോന് ഞാൻ കൊടുത്തിട്ട് ചായയൊക്കെ അവൻ കുടിക്കുക കേട്ടോ. അപ്പോൾ ഞാനും ചായ കുടിച്ചിട്ട് വരാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ളത്. നമ്മൾ വിശപ്പ് വയറ് വിശപ്പ് മാറിയാൽ പിന്നെ പണിയെടുക്കാൻ കഴിയില്ല അറിയണേ. നമ്മൾ എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുത്തുകൊണ്ടിരിക്കും. പിന്നെ എന്തെങ്കിലും കഴിച്ചാലേ ഒരു മടിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി പാത്രം മൂന്ന് പാത്രങ്ങൾ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ബാക്കിയൊക്കെ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ മടി കാരണേ ഒരു പ്ലേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ രണ്ടെണ്ണം. അപ്പോൾ ഞാൻ പറഞ്ഞു അതിൽ കഴിക്കാമെന്ന് പറഞ്ഞാണ്ട് അതിനെ അതിൽ കഴിക്കാം കേട്ടോ. അപ്പോൾ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചു. അപ്പോൾ അതൊക്കെ കവർ മൂടി വെച്ചാട്ടോ. ഒന്ന് മുട്ട ബോയിൽ ചെയ്യണ ഒരു പാത്രം ഉണ്ടായിരുന്നു, പിന്നെ പത്തിരി പ്രസ്സാണ് അത്, പിന്നെ അങ്ങനെ കുറച്ച് ജഗ്ഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാനൊരു കവറിൽ കെട്ടിക്കെട്ടി വെച്ചു കേട്ടോ. ഇനി ഇതാ ഇതിൻ്റെ ഉള്ളിലത്തെ കവറുകളൊക്കെ വലിച്ചിടണം, മുഴുവനും വലിച്ചിട്ടിട്ട് വേണം പിന്നെ അതിൻ്റെ ഉള്ളിൽ ശരിയാക്കാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നിൽ കുറച്ച് സാധനങ്ങളൊക്കെ ബാലൻസ് ഉള്ളതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇനി കുപ്പിയിലാക്കിയിട്ട് വെക്കാൻ ചെയ്തിട്ടൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലാക്കിയിട്ട് വെക്കരുത്. അപ്പോൾ കുപ്പികളൊക്കെ തുടച്ചിട്ട് അതിലേക്ക് കയറ്റി വെച്ചിട്ട് മൂപ്പർക്ക് കാണുന്ന മാതിരി വെച്ചുകൊടുക്കണം കരുതിയിട്ട്. എന്ത് കണ്ടാലും ഇതെന്താ എന്തോ ചിലപ്പോൾ വിളിക്കുമായിരിക്കും. അപ്പം എന്നാൽ ഇനി അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാനിന്ന് പേരൊക്കെ എഴുതി വെച്ചിട്ട് ഇതാ വരുത്തിട്ടോ. ഇത് ഞാനൊരു പെരുന്നാൾ വ്ളോഗ് ഇട്ടിരുന്നു, ഒമാനി ഹൽവ ഒരു ഫ്രണ്ട് കൊടുത്തിട്ട് അങ്ങനെ ഇതായതാട്ടോ. അപ്പോൾ ആ ഒമാൻ്റെ ഹൽ ഹൽവേൻ്റെ പാത്രമാണ് നല്ല വെയിറ്റ് ആട്ടോ, അല്ലെങ്കിൽ ഞാൻ കൊണ്ടെത്തിനു നാട്ടിലേക്ക്. അപ്പോൾ ഞാൻ കരുതിയിരുന്ന അതിലിങ്ങനെ ചെറിയ ചെറിയ കുപ്പികളൊക്കെ അതിൽ വെച്ച് കൊടുത്താൽ മൂപ്പർക്ക് വേഗം മനസ്സിലാവുമല്ലോ. അല്ലെങ്കിൽ ഈ ഗ്യാസിൻ്റെ അടിയിൽ തട്ടിലെക്കുമ്പോൾ അതിങ്ങനെ കുമ്പിട്ട് നോക്കിയിട്ട് മനസ്സിലാവില്ല, ഇങ്ങനെ കുറേ നിരത്തി വെക്കുമ്പോൾ. ഇതാവുമ്പോൾ കുറച്ച് അതിൻ്റെ ചെറിയ സാധനങ്ങളൊക്കെ നമുക്കങ്ങനെ വെക്കാമല്ലോ. പിന്നെ അതാ അവിടെ ജനലും ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് തുടക്കാമെന്ന് കരുതി കേട്ടോ. അത് തുടച്ചിട്ട് വേണം ആ മൂല തുടച്ചിട്ട് പിന്നെ അപ്പം അതൊക്കെ അവിടെ വെക്കാൻ കേട്ടോ. ഒതുക്കി വെച്ച് കൊടുത്താൽ പിന്നെ മൂപ്പർക്ക് നമ്മൾ പണിയെടുക്കുന്നതിൻ്റെ കൈയിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവുമ്പോൾ അവർക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാമല്ലോ വേഗത്തിൽ. അപ്പോൾ അതൊക്കെ ഇതാ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്യാസിൻ്റെ അടിയിലുള്ള വലിയ വലിയ പാത്രങ്ങളും കുപ്പികളുണ്ടായില്ല, പാത്രങ്ങളല്ല കുപ്പികളുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ അടി ഫസ്റ്റ് ലെയർ ഞാൻ ഇതാ തുടച്ച് വെച്ചിട്ടുണ്ട്. അതിന് എടുത്ത് വെച്ച സാധനങ്ങളൊക്കെയാണ്. ഇതിലൊന്നും ഇപ്പോൾ കൂടുതൽ സാധനമില്ല, കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഇതുപോലത്തെ ചെറിയ പാത്രങ്ങളിലാക്കിയിട്ട് ഈ തട്ടിൻ്റെ അടിയിൽ നമ്മൾ ഈ വലിപ്പിലെ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബീഫ് മസാല, അതേപോലെ മൈദ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, കുരുമുളക്, പിന്നെ പുട്ടിൻ്റെ പൊടി കുറച്ച് ബാക്കിയുണ്ട്, അരിപ്പൊടി കുറച്ച് ബാക്കിയുണ്ട്, കുറച്ച് ഉഴുന്നുണ്ട്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഇതാ ഈ ചെറിയ കുപ്പിയിലാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ. എന്നാൽ പിന്നെ നേരെ കാണാമല്ലോ കേട്ടോ. അതിൻ്റെ മേലൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഓരോന്നും ഇന്നതാണെന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഇതാദ്യം ഞാൻ അടിയിലിട്ടാ വലിപ്പിലാണ് വെച്ചിരുന്നത്. പിന്നെ ഞാൻ എന്താട്ടി അതൊക്കെ മേലേക്ക് മാറ്റി വെച്ചിട്ട് മേലത്തെ വലിപ്പിലാക്കി. അതാകുമ്പോൾ പെട്ടെന്ന് എടുക്കാൻ കഴിയുമല്ലോ, ഇല്ലെങ്കിൽ ഒന്നിങ്ങനെ നമ്മളിങ്ങനെ താണി എടുക്കണ്ട, അപ്പോൾ പ്രയാസമായിരിക്കും എന്ന് കരുതിയിട്ട് പിന്നെ ഞാനതൊക്കെ മേലേക്ക്. പിന്നെ മഞ്ഞപ്പൊടി മുളകും പൊടി മല്ലിപ്പൊടിയൊക്കെ ഞാൻ ആ പാത്രത്തിൽ തന്നെ വെച്ച് അത് തുടച്ചാ കേട്ടോ.
മാറ്റി വെച്ചു കേട്ടോ.
പിന്നെ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ നമ്മളിങ്ങനെ എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കണ സാധനം കൊണ്ടുവരണതൊക്കെ ഞാനിങ്ങനെ കഴുകി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ചുള്ള ചെറുപയർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ വലിയ കുപ്പികളൊക്കെ ഇതാ ഞാൻ എടുത്ത് വെച്ചിട്ട് കഴുകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇൻഷാല്ലാ വരാൻ ഭാഗ്യം ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ ഈ സമയത്ത് കുപ്പികൾ തിരഞ്ഞെടുക്കണ്ടല്ലോ. മറ്റേത് ഞാനിങ്ങനെ പറയുമ്പോൾ ദിവസം അവിടെ ഷോപ്പിൽ ഇങ്ങനെ തൈരിൻ്റെ ഒഴിവാക്കണ കുപ്പികൾ കൊണ്ടു തന്നിരുന്നു കേട്ടോ അതൊക്കെ. അപ്പോൾ അതൊക്കെ കഴുകി വെച്ചതായിരുന്നു കേട്ടോ. ദാ അപ്പം അതൊക്കെ കഴുകി റെഡിയാക്കി. ഇവിടെ ഈ ഉള്ളിക്കൊട്ടയും കാര്യങ്ങളൊക്കെ ശരിയാക്കി, പാത്രങ്ങളൊക്കെ ഇതാ റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ പാത്രത്തിൻ്റെയും തട്ടുകളുടെ ഏകദേശമൊക്കെ ഒരു ഇതായിട്ടോ. ഇനി ഈ ഒരു തട്ട് മാത്രമേ ഉള്ളൂ. ഇതിൽ പിന്നെ കാര്യമായിട്ട് ചളിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കാരണം വെറും കവറുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ കവറുകളൊക്കെ വലിച്ചിട്ടിട്ട് ഇനി അതൊക്കെ പെറുക്കി നേരാക്കി വെക്കണം കേട്ടോ. അതാണ് കേട്ടോ വലിയ ടാസ്ക്. കുറേ കവറുകളുണ്ട്, ഒന്നും കളയാൻ തോന്നൂല. അതുപോലെ കുറേ കുപ്പികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഒഴിവാക്കി കേട്ടോ. അതാ അതാണ് അതിൻ്റെ കോലം. അപ്പോൾ കവറുകൾ കുറച്ചൊക്കെ ഞാൻ പെറുക്കിട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര മടുപ്പ്, കാരണം ഭയങ്കര ക്ഷീണം വന്നു കേട്ടോ. അപ്പോൾ ഞാൻ മോനെ വിളിച്ചു. മോനോട് പറഞ്ഞു ഈ കവറുകളും സാധനങ്ങളൊക്കെ ഒരു ഞാൻ പിടിച്ചു തരാം, ഇങ്ങനെ കവറിലാക്കി താന്ന് പറഞ്ഞാണ്ടേ. ആദ്യം അവൻ മടിച്ചിട്ട് ഇതൊക്കെ ഞാൻ ചെയ്യണമെന്ന് വെച്ചിട്ട് പിന്നെ അവൻ വന്നിട്ട് അവൻ എന്നെ ഇട്ട് എല്ലാതും എടുത്തുതന്ന ഒരു കവർ ഞാൻ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള കവറൊക്കെ ഇതൊക്കെ അവനാക്കി തന്നു, കുപ്പികളൊക്കെ ആക്കി തന്നു. പിന്നെ ഞങ്ങളാകെ വേസ്റ്റൊക്കെ കെട്ടി വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറയും ചെയ്തു അവനോട്, ജോമാനിൽ വന്നിട്ട് ആക്രി കച്ചവടത്തിന് പോയിക്കോ, കുറേ കുപ്പികളുണ്ട്, ഇതൊക്കെ കൊണ്ടുപോയി വിറ്റോന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ വിചാരം ശരിക്കും പറ്റുമെന്നൊക്കെ കേട്ടോ.
കുപ്പിയും പാത്രം പഴയ സാധനങ്ങൾ എടുക്കാണ്ടോ മനുവിന് കൊടുത്തോളി, ഓൻ ഒമാനിലെ ആക്രി കച്ചവടം. ഞാൻ അങ്ങനെ ഇടാം, മനുവിന് ഒമാനിലെ ആക്രി കച്ചവടം.
അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ തന്നാൽ ഈ പഴയ സാധനങ്ങൾ എല്ലാം നിങ്ങൾക്ക് എടുക്കാം.
ഇവിടെ വേസ്റ്റ് എടുക്കുന്ന ഇങ്ങനെ വേസ്റ്റ് സാധനത്തിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് വിൽക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ആ ഞാൻ ഏതൊരു ഷോപ്പിൽ ഞങ്ങളിങ്ങനെ പോരുന്ന സമയത്ത് ഇങ്ങനെ വേസ്റ്റ് നിന്നുണ്ട് കുപ്പികളൊക്കെ എടുക്കുന്ന ആൾക്കാരെ കണ്ടു കേട്ടോ. അപ്പോൾ അവരിത് കൊണ്ട് വിൽക്കാനാണ് പറഞ്ഞു. ഇങ്ങനെ ഇരുമ്പും കുപ്പികൾ അങ്ങനത്തെ ഒക്കെ പറ്റുന്ന സാധനങ്ങളൊക്കെ എടുത്ത് വിൽക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞപ്പോൾ അവന് ഇന്ന് ഞാൻ പോയി വിൽക്കാന്നൊക്കെ പറഞ്ഞിരിക്കേനു. അപ്പോൾ അവനെ ഞാൻ കളിയാക്കാം കേട്ടോ, ആക്രി കച്ചവടം നടത്തണം ജോമാനിൽ വന്നിട്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും അവൻ ഉണ്ടായതുകൊണ്ട് അതിൻ്റെ ഉള്ളിലത്തെ കംപ്ലീറ്റ് കവറുകളൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ കവറൊക്കെ കെട്ടി വെച്ചു കേട്ടോ. ഇനി ഇതാ ഒരുപാട് പാത്രങ്ങളും ഇതൊക്കെ മോറി വെക്കാണ്ട് കേട്ടോ. എല്ലാം കൂടി കാണുമ്പോൾ ഭയങ്കര തലവേദനയൊക്കെ റിസ്ക്കാണ്. നാട്ടിൽ തന്നെ നമ്മളൊരു കിച്ചണ് ക്ലീൻ ചെയ്യാൻ നിൽക്കുമ്പോൾ കുറേ രണ്ട് മൂന്ന് ദിവസം എനിക്ക് വേണം കേട്ടോ ക്ലീൻ ചെയ്യാൻ, ചെറിയ ചെറിയ സാധനങ്ങളും ഇതൊക്കെ ആവാൻ. പക്ഷെ ഇവിടെ നിന്ന് അത്ര ചെറിയ ചെറിയ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കയ്യിലും സ്പൂൺ അങ്ങനത്തെ കുറവായതുകൊണ്ട് നമുക്കത് കഴിച്ചില്ലായി. ഇനി ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് ഇനി കവറുകളൊക്കെ കെട്ടി വെച്ച് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്യണം കേട്ടോ.
ഭയങ്കര ഗൈസ് ക്ഷീണിച്ചു.
കൈ ഗൈസ്.
ഇതൊക്കെ ഓന് ആക്രി കച്ചവടം പോവാലതാണ് ഗൈസ്. ഓന്
ഒമാനിൽ വന്നിട്ട് ആക്രി കച്ചവടം നടത്തുകയാണ് പറഞ്ഞു. അപ്പോൾ അതാ വേസ്റ്റ് കവറിലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കുപ്പിയുണ്ട്, ചിരട്ടുണ്ട്, അതേപോലെ കവറുകൾ മാത്രമുള്ളതുണ്ട്. ഇതൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചാൽ നമ്മൾ രാത്രി ഇക്ക വന്നിട്ടാട്ടോ കൊണ്ടിടുക. കുറച്ച് താഴേക്ക് പോകണം, അപ്പോൾ ഇക്കയാണ് കൊണ്ടിടുക. അപ്പോൾ ഇതാ അടുക്കളൊക്കെ ക്ലീൻ ചെയ്ത് ഒക്കെ വൃത്തിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇനി പാത്രങ്ങൾ മോറാണ്ട് അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അത്രേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ അടുക്കളതാ ഏകദേശം ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അടുക്കളേൻ്റെ ലാസ്റ്റ് ലുക്ക് കേട്ടോ. ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. ഇതാ ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും വെളുത്തുള്ളി ഒരു ചെറിയൊരു കൊട്ടയിലിട്ടു. പിന്നെ തേങ്ങ, ഉരുളക്കിഴങ്ങ് അങ്ങനത്തെ ഒക്കെ ഇതാ കുറച്ച് വലിയൊരു കൊട്ട ഉണ്ടായിരുന്നു, അതിലിട്ടു. പിന്നെ ഇതാ നമ്മളെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇതാ ഏകദേശം വെച്ചു. അങ്ങനെയൊക്കെ ഇതാ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കറിൽ ഇതാ കുറച്ച് കഞ്ഞി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോനിന് ഇനി കഞ്ഞി കൊടുക്കാൻ കരുതിയിട്ട്, അപ്പോൾ അവനും ഞാനും കഞ്ഞി കുടിച്ചാന്ന് കരുതിയിട്ട് പിന്നെ ഉച്ചക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവന് വിശക്കാണ് ഉറപ്പ് വന്നു. അപ്പോൾ കഞ്ഞിയൊക്കെ അത് അതിൽ തന്നെ വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ തുറന്ന് നോക്കുമ്പോൾ കഞ്ഞിയൊക്കെ ചോറായിട്ടുണ്ട് കേട്ടോ. വെള്ളം ഇരുന്ന് വറ്റിയിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് മാങ്ങച്ചാറും കഞ്ഞിയും കുടിക്കാമെന്ന് കരുതിയിട്ട് എടുത്ത് ഇതാട്ടോ. അത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങച്ചാറാണ്, കഴിഞ്ഞു, ലാസ്റ്റാണത്. ഇതോടുകൂടി ഞങ്ങളെ മാങ്ങച്ചാറ് കഴിഞ്ഞു കേട്ടോ. ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ നാരങ്ങാച്ചാറ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം നമുക്ക് എവിടെ ചെന്നാലും പണിക്കൊരു കുറവുമില്ല കേട്ടോ. നമ്മളെ വീട്ടിലായാലും വേണം, ഇവിടെ വന്നാലൊക്കെ ഇതൊക്കെ ഒതുക്കി പെറുക്കി നേരെയാക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ ഇനി കുറച്ച് വീഡിയോസൊക്കെ നാട്ടിൽ ചെന്നിട്ട് ഇതിൻ്റെ ബാക്കി വീഡിയോസൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായും കരുതുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. അപ്പോൾ ഇതാ രാത്രിക്ക് ചോറും മീൻകറി ഉണ്ടാക്കാൻ കരുതി കേട്ടോ. അപ്പോൾ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മീൻകറിയും ഉണ്ടാക്കിയത് കേട്ടോ. വേറെ കൂട്ടാനോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.